എൻ്റെ പേര് സുനിത ഷാജൻ, കുമ്പളങ്ങിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക്, ഞാനിത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം ഞാൻ പറഞ്ഞതാണ്. അത് എൻ്റെ ഒരു ഭവന ഭവന നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു. ഒരു പൈസയും കയ്യിലില്ലാണ്ട് തന്നെയാണ് ഭവന നിർമ്മാണം തുടങ്ങിയത്. ഉടമ്പടി എന്ന ഒരു അടിസ്ഥാനത്തിലാണ് തുടങ്ങിയത്. കല്ലിടലിൻ്റെ ലഡുവും ചായയും കൊടുത്തു കഴിഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന പൈസ തീർന്ന അവസ്ഥയിലായിരുന്നു വീട് പണി തുടങ്ങിയത്. പല സ്ഥലത്തു നിന്നുള്ള സഹായം കൊണ്ട് ഭവന നിർമ്മാണം ഒമ്പത് മാസം കൊണ്ട് തീർന്നു. അത് പണി പൈസ ഇല്ലാതെ പണി തുടങ്ങിയത് കൊണ്ട് തന്നെ ഭവന നിർമ്മാണം കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ബാധ്യതയുണ്ടായിരുന്നു. അതിൽ പതിനൊന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇ ലോണാണ്, ചിട്ടിയാണ്. ബാക്കി പതിനൊന്ന് ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ എൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്ത് മോളുടെ കല്യാണത്തിന് വെച്ചിരുന്ന പൈസ എനിക്കെടുത്ത് തന്നതാണ്. ബാക്കി പത്ത് ലക്ഷം രൂപ സഹോദരൻ ഭവന നിർമ്മാണത്തിനായിട്ട് അയാളുടെ വൈഫിൻ്റെ ജോലിയെടുത്ത പൈസയെല്ലാം സ്വരുക്കൂട്ടി വെച്ചിരുന്ന പത്ത് ലക്ഷം രൂപ അവൻ്റെ ഭവന നിർമ്മാണം പല കാര്യങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചിയുടെ വീടിൻ്റെ പണി നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ പത്ത് ലക്ഷം രൂപ എനിക്ക് കൊണ്ടുവന്ന് തന്നു. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു എൻ്റെ വീടിൻ്റെ താമസം. ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ ആങ്ങളയ്ക്ക് കല്ല് വീട് ഭവനത്തിന് പണിയാനായിട്ട് കല്ലിട്ടു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ പൈസ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യതയായി. അവൻ എന്നോട് പറഞ്ഞത്, എൻ്റെ എൻ്റെ പണിയുടെ ഓർത്ത് ചേച്ചി വിഷമിക്കേണ്ട, കാരണം എനിക്ക് ഇത്രയും ബാധ്യതയുള്ളതുകൊണ്ട് ഒരു പൈസ പോലും സമ്പാദിക്കാൻ പറ്റിയില്ല, പിന്നെ എങ്ങനെ അവന് കൊടുക്കാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് അത് വിഷമിക്കേണ്ട, എൻ്റെ പണി എൻ്റെ സ്ഥലം വിറ്റിട്ടാണെങ്കിലും ഞാൻ നടത്തിക്കോളാം, അതിന് വേണ്ടി വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. അത് കൊടുക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നു. പിന്നെ ഈ സുഹൃത്തിൻ്റെ മോളുടെ കല്യാണവും ഒരുമിച്ച് ഇപ്പം നിശ്ചയിച്ചിരിക്കുകയാണ്. അടുത്തതിൻ്റെ പിന്നത്തെ മാസം കല്യാണമാണ്. അപ്പോൾ ആ പൈസയും കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ലായിരുന്നു. അപ്പോൾ കെ എസ് എഫ് ഇന്ന് ചേച്ചി വന്നിട്ട് പറഞ്ഞു, പുതിയൊരു ചിട്ടി തുടങ്ങുന്നുണ്ട്, താൻ അതിൽ ചേര്, അപ്പോൾ എന്തെങ്കിലും ഒരു പിടിയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നൂറ് മാസത്തെ ചിട്ടിയാണ് നവംബറിൽ ചേർന്നു. അതിൻ്റെ അത് കഴിഞ്ഞ് കഴി ആ ചിട്ടി ചേർന്നു. പക്ഷേ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. കാരണം ഈ ഒരു ചിട്ടി ചേർന്ന ഞെറുക്കല്ലാതെ അമ്പത് മാസവും ഞെറുക്കാണ്, അതിൽ വീഴാനല്ലാതെ വേറെ ഒരു രക്ഷയില്ല. പിന്നെ വേറെ ഏതെങ്കിലും ചിട്ടിയാണെങ്കിൽ വിളിച്ചെടുക്കാം, അല്ലെങ്കിൽ ലോൺ എടുക്കാം, ഇതൊന്നും നടക്കാത്തൊരു ചിട്ടിയിൽ പോയി ചേർന്ന് എന്തിനാന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് കഴിഞ്ഞ മാസം ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഈ ചിട്ടിയിൽ ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയത് കൊണ്ട് കഴിഞ്ഞ മാസം മൂന്നാം ചൊവ്വാഴ്ച പതിനെട്ടാം തീയതി ഞാനിവിടെ പ്രാർത്ഥിച്ചു. ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ ഒരു അവസ്ഥയിൽ അവൻ എൻ്റെ സഹോദരൻ ഒന്നും നോക്കാതെ എന്നെ സഹായിച്ചതാണ്. തിരിച്ചെനിക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഭയങ്കര കഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി ആയിരുന്നു ചിട്ടി.
ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ചിട്ടി കിട്ടും, അപ്പം നമുക്ക് എല്ലാ കാര്യവും ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നിന്നേക്കാൾ ആവശ്യമുള്ള ആരെങ്കിലും ഈ ചിട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കത് കിട്ടുകയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്തു ഇനി എനിക്ക് കിട്ടാത്തതിന് എന്നെ സമാധാനിപ്പിക്കാൻ ഈശോ പറഞ്ഞതായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കെ എസ് എഫ് ഇന്ന് വിളി വന്നു. രണ്ടാമത്തെ ചിട്ടിയായിരുന്നു. നൂറ് മാസത്തെ ചിട്ടിയിൽ നൂറ് ഞറുക്കിൽ നിന്നും രണ്ടാമത്തെ ആളായി എന്നെ തിരഞ്ഞെടുത്തു. ഏഴ് ലക്ഷം രൂപ എനിക്ക് കിട്ടി. അതിൽ ബ്രദറിന് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മതി, ബാക്കി അഞ്ച് ലക്ഷം രൂപ അവൻ എനിക്ക് എനിക്ക് വേണ്ടി തന്നതാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മതി, പിന്നെ ഈ സുഹൃത്തിൻ്റെ ഒരു ലക്ഷം രൂപയും കൊടുക്കാം. ബാക്കി ഒരു ലക്ഷം രൂപ എനിക്കിപ്പോൾ കയ്യിലുണ്ട്. ഈ സഹായം ചെയ്തു തന്ന മാതാവിന് ഒരായിരം നന്ദി. രണ്ടാമത്തായിട്ട് ഭവനം നിർമ്മാണം ചെയ്തപ്പോഴേക്കും ചേട്ടന് വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പ് പൊളിച്ചു മാറ്റിയിട്ടാണ് വീട് വെച്ചത്. രണ്ടാമത് വർക്ക്ഷോപ്പ് കെട്ടിയപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ലായിരുന്നു. രണ്ട് സൈഡിലും ഒന്നര മീറ്റർ വിടണം എന്നുള്ള അത് പാലിക്കാതെയാണ് വെച്ചത്. പഞ്ചായത്തിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തപ്പോൾ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരില്ല എന്ന് പറഞ്ഞു. കെ എസ് ബി ചെന്ന് കെ എസ് ഇ ബി ചെന്നപ്പോൾ അവർ പറഞ്ഞു നമ്പറില്ലാത്ത വീടിന് കണക്ഷൻ തരില്ല എന്ന് പറഞ്ഞു. കുറേ അപ്പോൾ ഈ വീട്ടിലേക്കുള്ള വരുമാന മാർഗം തന്നെ നിന്ന അവസ്ഥയിലായി. അപ്പോൾ എപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചെന്ന് എനിക്ക് അവിടെ നിന്ന് നമ്പർ കിട്ടില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് ചെയ്ത് തന്നോന്ന് പറഞ്ഞപ്പോൾ അവർ എന്നെ ദൂരെ വെച്ച് പടി കയറുമ്പോൾ തന്നെ എന്നോട് പറയും, നിങ്ങളുടെ കാര്യം നടക്കില്ല, നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ഞാനോർത്ത് ഇനി വീട് വെച്ചിട്ട് വീട്ടിൽ സമാധാനമായിട്ട് കിടക്കാൻ പറ്റാത്ത സ്ഥിതി ആയല്ലോ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ ഇവിടെ നിന്ന് പോയപ്പോൾ ഞാൻ ഇനി ഒരു പ്രാവശ്യം കൂടി ഞാൻ ചെല്ലുള്ളൂ, അപ്പോൾ കിട്ടിയാൽ അത് കിട്ടും, അല്ലെങ്കിൽ ഈ ബിൽഡിങ് പൊളിച്ച് രണ്ടാമത് പണിയാം എന്ന് വിചാരിച്ച് ആണ് പോയത്. അങ്ങനെ ചൊവ്വാഴ്ച വന്ന് പ്രാർത്ഥിച്ച് ബുധനാഴ്ച ചെന്നപ്പോൾ ഓഫീസർ ഉണ്ടായില്ല. ബുധനാഴ്ച വ്യാഴാഴ്ച എനിക്ക് ചെല്ലാനും പറ്റിയില്ല. വെള്ളിയാഴ്ച ഞാൻ ചെല്ലുമ്പോൾ ഇതുപോലെ പടി കിടക്കുമ്പോഴേക്കും ഇയാളെ ഞാൻ കണ്ടു. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ വിളിച്ച് പറയും ഇങ്ങോട്ട് വരണ്ടാന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നെ കണ്ടപ്പോൾ മാത്രമേ പുള്ളി ഒരു ഓർഡർ ഫോം കയ്യിൽ പിടിച്ച് ഉയർത്തി പിടിച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇൻഡസ്ട്രിയലിൽ പെടുത്തി നിങ്ങളുടെ കണക്ഷൻ ശരിയാക്കി തരാം, അതിൻ്റെ ഓർഡർ ഫോമാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന്. അതായത് ഞാൻ ബുധനാഴ്ച തന്നെ ചെന്നിരുന്നെങ്കിൽ അവിടെ ചെന്നിരുന്നെങ്കിൽ ഞാൻ അതോടെ മടക്കി പോരും, എനിക്ക് പുതിയ ഓർഡർ വന്നതെന്ന് അറിയാൻ പറ്റില്ലായിരുന്നു. എനിക്ക് വേണ്ടി ഈ കണക്ഷൻ കിട്ടാൻ വേണ്ടി ഈ നിയമം തന്നെ മാറി. കാരണം നമ്പറോ വേറെ കാര്യങ്ങളൊന്നും വേണ്ട, നമ്മുടെ ഭവനത്തിന് കരമടക്കുന്ന റെസീറ്റ് മാത്രം ഉണ്ടെങ്കിൽ കണക്ഷൻ തരാമെന്നുള്ള പുതിയ നിയമമാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് അത് മാറ്റി തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് പെടലി വേദനയായിരുന്നു. അതായത് നട്ടെല്ലിന് തേയ്മാനം, നാല് എല്ലുകൾക്ക് തേയ്മാനമായിരുന്നു. നന്നായിട്ട് ജോലി, എഴുപത്തിമൂന്ന് വയസ്സുണ്ട്, എന്നാലും നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് തല കുനിഞ്ഞു പോകും, നിവർത്തി ആളുകളുടെ നേരെ നിവർന്ന് നോക്കാൻ പറ്റില്ലായിരുന്നു. കാണിച്ചപ്പോൾ പറഞ്ഞത് തേഞ്ഞു പോയി, ഇനി ഒന്നും ചെയ്യാനില്ല, തേയ്മാനം തുടങ്ങിയതൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാം, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര നിരാശയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്ത് അമ്മേനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പോൾ വേദനയും ഇല്ല, തല ഉയർത്തിപ്പിടിക്കുകയും ചെയ്യാം, എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും ഇവിടുത്തെ പ്രാർത്ഥന കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. യേശുവിനും മാതാവിനും ഒരായിരം നന്ദി.